ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിലെ ഒരു ലെസ്ബിയൻ കപ്പിൾസ്, അവരുടെ വീഡിയോസ്, യൂട്യൂബിലുള്ള അവരുടെ വീഡിയോസ് സജഷൻസ് വരുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത് അവരുടെ കമൻറ്റ് സെക്ഷനാണ്. ഒരുമാതിരി അവരെന്തോ മഹാപാപം ചെയ്തു, ദൈവത്തിനെതിരായിട്ട് എന്താണ്ടൊക്കെ കാട്ടിക്കൂട്ടി, പിന്നെന്താ നമ്മുടെ പ്രകൃതിക്ക് വിരുദ്ധമായിട്ട് ജീവിക്കുന്നു, അങ്ങനാണ് ഇങ്ങനാണ് എന്ന് പറഞ്ഞ് ഭയങ്കര വൾഗറായിട്ട് അവരെ ശപിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഭയങ്കര മാന്യന്മാരാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന പല ആൺകുട്ടികളുടെയും വളരെ തോന്നിവാസം വിളിച്ചു പറയുന്ന രീതിയിലുള്ള കമന്റുകളും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കമന്റുകളിലൊക്കെ പൊതുവായിട്ട് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ കൾച്ചറിനെതിരാണ് നിങ്ങളിങ്ങനെ കാണിക്കുന്നത്, നമ്മുടെ ദൈവത്തിനെതിരാണ്, മതങ്ങൾക്കെതിരാണ്, അങ്ങനാണ് ഇങ്ങനാണ്, ഭൂമിക്കെതിരാണ്, ആ രീതിയിലൊക്കെ പറഞ്ഞ് പരത്തി ഒരുമാതിരി അവരെന്തോ ഭയങ്കര തെറ്റ് ചെയ്യുന്നു, തോന്നിവാസം ചെയ്യുന്നു, വൃത്തികേട് കാണിക്കുന്നു എന്നുള്ള രീതിയിലാണ് അവരെക്കുറിച്ച് പൊതുവെ സംസാരിക്കുന്നത്. പലപ്പോഴും നമ്മുടെ നാട് ഇത്രയും പുരോഗമനത്തിലേക്ക് എത്തിച്ചേർന്നു എങ്കിൽ പോലും, പല രാജ്യങ്ങളും ഇതിനെയൊക്കെ അക്സെപ്റ്റ് ചെയ്തു എങ്കിൽ പോലും നമ്മുടെ രാജ്യത്തുള്ളവർക്ക് ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാനും അംഗീകരിക്കാനും മടിയാണ്. ആ ഒരു 60-70% ആൾക്കാരും ഇന്നും ഇതൊക്കെ എന്തോ വലിയ തെറ്റാണ്, എന്തോ മഹാപാപമാണ് എന്ന് കരുതി ജീവിക്കുന്നവരാണ്. അപ്പം അങ്ങനെയുള്ളവരോട്, അല്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ കൾച്ചറിന്, നമ്മുടെ ദൈവത്തിനും സംസ്കാരത്തിനും മതങ്ങൾക്കും ഒക്കെ എതിരാണ് എന്ന് പറയുന്നവരോട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മുടെ കൾച്ചർ എന്താണെന്നുള്ളത് ശരിയായിട്ട് അറിഞ്ഞിട്ടാണോ നിങ്ങൾ ഇതൊക്കെ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഇന്ത്യൻ സംസ്കാരം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് തന്നെ പറയാം. അപ്പം ഭാരതത്തിൽ ആ കാലഘട്ടത്തിൽ, പുരാതന കാലഘട്ടത്തിൽ നമ്മുടെ ഈ ഋഗ്വേദ, അഥർവവേദ ഈ വേദങ്ങളൊക്കെ എഴുതപ്പെട്ടിട്ടുള്ള ആ ഒരു കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ വേദങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഈ തേർഡ് ജെൻഡർ എന്ന് പറയുന്ന കാറ്റഗറി, അതല്ലെങ്കിൽ ഇത്തരത്തിൽ ഡിഫറെന്റ് ആയിട്ടുള്ള സെക്ഷൽ ഓറിയന്റേഷൻ ഉള്ള ആളുകൾ വളരെ നോർമലായിട്ട് സാധാരണക്കാരെ പോലെ നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഒക്കെ ജീവിച്ചിരുന്നു എന്നതിന് തെളിവുകളുണ്ട്. ഇപ്പൊ രാമായണമായിക്കോട്ടെ, മഹാഭാരതമായിക്കോട്ടെ, ഋഗ്വേദ, അഥർവവേദ, പിന്നെ നമ്മുടെ കാമസൂത്ര, ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുമുണ്ട്, അതിനെ പറ്റിയിട്ടുള്ള പ്രൂഫും ഉണ്ട്. ഈ ഋഗ്വേദത്തിലും കാമസൂത്രത്തിലും തൃതീയ പ്രകൃതി എന്ന് പറയുന്ന ഒരു ജെൻഡറിനെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട്, ഒരു കാറ്റഗറിയെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട്, അതായത് തേർഡ് ജെൻഡർ. അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാരെ കുറിച്ചുള്ള കഥകളും അവരുടെ വിവരണങ്ങളും അവരെങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചുമൊക്കെ ഈ വേദങ്ങളിലും ഇതിഹാസങ്ങളിലും ഒക്കെ നമുക്ക് കാണാം. അപ്പൊ അതിന്റെ അർത്ഥം ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഭാരതീയര് ഇതിനെയൊക്കെ അക്സെപ്റ്റ് ചെയ്തിരുന്നു, ഇതൊക്കെ വളരെ നോർമലാണ്, പ്രകൃതിക്ക് സ്യൂട്ടബിൾ അല്ലാത്തതാണ് എന്നൊന്നും കരുതിയിട്ടില്ല, അവരെയൊക്കെ അക്സെപ്റ്റ് ചെയ്ത് നോർമലായിട്ട് ജീവിച്ചിരുന്നു എന്നുള്ളതാണ് അതിനുള്ള തെളിവുകൾ. ഇനി കുറച്ചും കൂടി ഒന്ന് കാലഘട്ടം പുരോഗമിച്ച് നമ്മുടെ മുഗൾ ഇറ ആ ഒരു സമയമൊക്കെ എത്തുമ്പോഴേക്കും ആ കാലഘട്ടത്തിലും ഇതിനൊക്കെ തെളിവുകളുണ്ട്. പല മുഗൾ രാജാക്കന്മാർക്കും മെയിൽ ലവേഴ്സ് ഉണ്ട് എന്നുള്ളതിനുള്ള തെളിവുകൾ ഹിസ്റ്ററിയിൽ കാണാം. ഈവൻ നമ്മുടെ പെയിന്റിങ്ങുകളായിക്കോട്ടെ, ആർട്ട് ഫോംസിലായിക്കോട്ടെ, ഇതിലൊക്കെ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഇനി സൂഫി പോയംസ്, പോയങ്ങളിലൊക്കെ മെയിൽ ലവേഴ്സിനെ കുറിച്ച് വേറൊരു മെയിൽ എഴുതുന്ന രീതിയിലുള്ള പോയങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അതൊന്നും വേണ്ട എന്നുള്ളെങ്കിൽ ഇപ്പോഴും ഒരു ജീവിച്ചിരിക്കുന്ന തെളിവുകൾ എന്ന് പറഞ്ഞ് നമുക്ക് മുന്നോട്ട് വെക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ സൺ ടെമ്പിൾ, പിന്നെ ഖജുരാഹോ, ഈ ടെമ്പിളുകളുടെ ഒക്കെ ശിലകളുടെ ഇടയിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഹോമോസെക്ഷുവാലിറ്റിക്കും ബൈസെക്ഷുവാലിറ്റിക്കും ലെസ്ബിയൻ, ഗേ ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പിന് തെളിവുകളുണ്ട്. അതായത് ശിലകളിൽ തന്നെ കൊത്തിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അമ്പലത്തിന്റെ ശിലകളിൽ അല്ലെങ്കിൽ അമ്പലത്തിന്റെ വോൾസിലുള്ള ശിലകളിൽ ഇങ്ങനെ കൊത്തിവെക്കുന്നു എങ്കിൽ അതിന് ഒരേ ഒരു അർത്ഥമേ ഉള്ളൂ, ആ സമയത്തുള്ള ജനങ്ങൾ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്തിരുന്നതാണ്. അപ്പൊ അതിനർത്ഥം നമ്മുടെ കൾച്ചറിന് വിരുദ്ധമല്ല എന്നുള്ളതാണ്. ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിക്ക് വിരുദ്ധമാണ് എന്ന് ആൾക്കാർ പറയും. പ്രകൃതിക്ക് വിരുദ്ധമാണ് എന്ന് ആൾക്കാർ പറയുമ്പോൾ നിങ്ങൾ പല സ്റ്റഡി റിപ്പോർട്ട്സും എടുത്ത് വായിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഈവൻ പല സ്പീഷീസിലുള്ള ജീവികളുടെ ഇടയിൽ തന്നെ ഹോമോസെക്ഷുവാലിറ്റിയും ബൈസെക്ഷുവാലിറ്റിയും ഉണ്ട് എന്നുള്ളതിന് തെളിവുകളുണ്ട്. അത് ഇപ്പോഴല്ല, പണ്ട് മുതലേ അതുണ്ട്, അത് നടന്നു വന്നിരുന്നു എന്നതിനുള്ള തെളിവുകളുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത് ഈ സെക്ഷുവാലിറ്റി, സെക്ഷൽ ഓറിയന്റേഷൻ, ഈ തരത്തിലുള്ള സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് വളരെ ഡീപ്പായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അതിനൊരു കൃത്യമായിട്ടുള്ള ഡെഫിനിഷൻ നൽകാൻ വേണ്ടി മെഡിക്കൽ സയൻസിനോ ശാസ്ത്രജ്ഞന്മാർക്കോ പോലും പറ്റിയിട്ടില്ല. ഈവൻ നമ്മുടെ ക്രിയേറ്റേഴ്സിന് പോലും അതിനൊരു കൃത്യമായ ഡെഫിനിഷൻ നൽകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ആ ഒരു കാര്യത്തെയാണ് നമ്മൾ ഈ മോശമാണ് എന്ന് ചിത്രീകരിക്കുന്നത്. അപ്പൊ പണ്ട് പുരാതന കാലത്ത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിരുന്ന ഒരു കാര്യം എന്ന് മുതലാണ് നമുക്ക് വെറുപ്പുള്ളതാക്കിയത്, അല്ലെങ്കിൽ എന്ന് മുതലാണ് ഇതൊക്കെ തെറ്റാണ് എന്ന് ഭാരതീയർ ചിന്തിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്യൻസിന്റെ വരവോടുകൂടിയാണ്. കാരണം യൂറോപ്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ റിലീജിയസ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു മതപരമായിട്ടുള്ള കാര്യങ്ങൾ അനുസരിച്ച് ഇതൊക്കെ തെറ്റാണ് എന്ന് കരുതിയിരുന്നു, ഇതൊക്കെ വളരെ പാപമാണ് എന്ന് കരുതിയിരുന്നു. അതുകൊണ്ട് തന്നെ യൂറോപ്യൻസ് ഇന്ത്യയിൽ വന്നിട്ട് കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ ബ്രിട്ടീഷ് രാജ് ഇന്ത്യയിൽ നടപ്പാക്കിയതിനു ശേഷം ഇത്തരത്തിലുള്ള ആളുകൾക്ക്, ഇങ്ങനെയുള്ള സെക്ഷൽ ഓറിയന്റേഷനിലുള്ളവർക്ക് എതിരായിട്ട് ഒരുപാട് നിയമങ്ങൾ വന്നു. അതായത് ഇവരെ പരസ്യമായിട്ട് തന്നെ തൂക്കുകയറ് വിധിക്കുന്ന രീതിയിലുള്ള നിയമങ്ങൾ പോലും വന്നു. ഇവരെ പിടിച്ച് ജയിലിലിടുക, ഇവരെ ക്രൂരമായിട്ട് പണിഷ് ചെയ്യുക, അങ്ങനെ നിയമങ്ങൾ വന്ന് അവരാണ് നമ്മൾ ഭാരതീയരുടെ ഉള്ളിൽ ഇതൊക്കെ തെറ്റാണ്, ഇതൊക്കെ വെറുക്കപ്പെട്ടതാണ് എന്നുള്ളൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് വെച്ചത്. എന്നിട്ട് ഇപ്പോഴോ പല വെസ്റ്റേൺ കൺട്രീസും ഇത് അക്സെപ്റ്റ് ചെയ്യുന്നു. അവർ തമ്മിൽ കല്യാണം കഴിക്കാനുള്ള നിയമങ്ങളും ലോസും ഒക്കെ ഉണ്ടാക്കി. പക്ഷെ ഇപ്പോഴും അവർ നമ്മുടെ ഉള്ളിൽ നിറച്ചു തന്ന ആ ഒരു ഡാർക്ക്നെസ് നമ്മൾ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത്തരക്കാര് അവരുടെ ഇൻഡിവിജ്വാലിറ്റിയെ സ്വീകരിച്ച് അവരുടെ ഇൻഡിവിജ്വാലിറ്റിയെ അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കുന്നതിൽ എന്താണ് നമുക്ക് കുഴപ്പം? അവർ നമ്മുടെ ഇടയിലേക്ക് അത് വന്ന് പ്രചരിപ്പിക്കാൻ നോക്കുകയും നമ്മളോട് അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരെ കുറ്റപ്പെടുത്താനുള്ള അവകാശമുണ്ട്, അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാനുള്ള അവകാശമുണ്ട്. അല്ലാത്ത പക്ഷം അതിനൊന്നുമുള്ള അവകാശം നമുക്കില്ല. അവരെ ഇത്രയ്ക്ക് മോശമായ രീതിയിൽ ചിത്രീകരിച്ച് കാണിക്കേണ്ട ഒരു കാര്യവും നമുക്കില്ല. ഇനി അതല്ലാതെ പല സിഗ്മയാണ് ഞാൻ, ഞാൻ ഭയങ്കര ഡൊമിനന്റ് ആണ് എന്ന് പറയുന്ന പല ആൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും ഇത്. എല്ലാ എംബ്രിയോസും അമ്മയുടെ വയറ്റിൽ ആദ്യം ജന്മമെടുക്കുന്നത് ഒരു ഫീമെയിൽ ഫീറ്റസ് ആയിട്ടാണ്. പിന്നെ ഒരു 4-5 ആഴ്ചകൾക്ക് ശേഷമാണ് അതിനകത്ത് മെയിൽ ക്യാരക്ടറിസ്റ്റിക്സ് വരുന്നത്. അപ്പം ഇത്രയും ഭയങ്കര നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഏരിയ ആണ്, ഭയങ്കര ഡീപ്പാണ്, എക്സ്പ്ലനേഷൻസ് ഒക്കെ ഇന്നും കണ്ടെത്താൻ പറ്റാത്ത ഒരു ഏരിയയിൽ ഇത് തെറ്റ്, ഇത് ശരി, അല്ലെങ്കിൽ ഇത് അബ്നോർമൽ, ഇത് നോർമൽ എന്ന് വിശേഷിപ്പിക്കാൻ നമുക്ക് ഒരവകാശമില്ല. എല്ലാം നോർമലാണ് ആ ഒരു സെൻസിൽ എടുത്തു കഴിഞ്ഞാൽ. അപ്പം അവരെ ജീവിക്കാൻ അനുവദിക്കുക, അവരെ വെറുതെ ആവശ്യമില്ലാതെ ഈ രീതിയിൽ അവരെന്തോ മഹാപാപം ചെയ്യുന്നു, അവരെന്തോ തെറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ അവരെക്കുറിച്ച് കമന്റ് അടിക്കാനോ അവരെ വിലയിരുത്താനോ ജഡ്ജ് ചെയ്യാനോ ആർക്കും അവകാശമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.